അത്തം എത്തിയതോടെ പൂക്കളമൊരുക്കാൻ ചാലക്കമ്പോളവും ഒരുങ്ങിക്കഴിഞ്ഞു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂക്കളൊരുക്കാൻ ഏറിയ പങ്ക് പൂവും ചാലയിലെത്തുന്നത്.
അത്തമെത്തിയതോടെ ഇനിയുള്ള നാളുകൾ മാവേലി തമ്പുരാനെ വരവേൽക്കാൻ പൂക്കളമൊരുക്കാനുള്ള തിരക്കിലാണ് മലയാളനാട്. തലസ്ഥാനത്ത് ചാലക്കമ്പോളമാണ് പൂക്കളുടെ ഏറ്റവും വലിയ വിപണി. ജമന്തിയും ചെണ്ടുമല്ലിയും ഡാലിയയും വാടാമല്ലിയും അരളിയുമൊക്കെ തേടി നിരവധി പേരാണ് ചാലക്കമ്പോളത്തിലെത്തുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് അരളിക്ക് മാത്രമാണ് അല്പം വില കൂടിയത്. അതേസമയം കേരളത്തിലും പൂക്കൃഷി സജീവമായിട്ടുണ്ടെങ്കിലും പല പൂക്കർഷകരും കേരളത്തിലെ വിപണികളിൽ പൂക്കൾ എത്തിക്കുന്നത് കുറവാണെന്ന് കച്ചവടക്കാർ പറയുന്നു.
പൂക്കടയിൽ പൂ കച്ചവടം വരണമെങ്കിൽ ഇങ്ങനെ ഈ വിശേഷം പറഞ്ഞ ഉണ്ടായാൽ മാത്രം, എല്ലാവരും കൂടെ ചേർന്ന് സഹകരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അല്ലാതെ ഇത് വലിയ രീതിയിൽ പോകുമെന്ന് തോന്നുന്നില്ല. വളരെ മോശമാണ് കച്ചവടങ്ങൾ. സാധനങ്ങളൊക്കെ ചില ഐറ്റങ്ങൾ മാത്രമേ വില കൂടുതൽ, ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം വില കുറവുണ്ട്. പിന്നെ ഇവിടങ്ങളിൽ കുറേ കൃഷികൾ ചെയ്യണമെന്നുണ്ട് പലരും പറയുന്നുണ്ട്, പൂക്കൾ കൃഷി എന്നൊക്കെ കൊണ്ട് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ എടുക്കാറില്ല, അവർക്ക് അത്രയും പൂ തരാൻ കഴിയില്ല. അതാണ് അതിനുള്ള കാര്യം.
വരും ദിവസങ്ങളിൽ സ്കൂളുകളിലും ക്ലബ്ബുകളിലുമൊക്കെ ഓണാഘോഷത്തിന്റെ മേളം എത്തുമ്പോൾ പൂക്കച്ചവടം തകൃതിയായി നടക്കുമെന്ന പ്രതീക്ഷയാണ് കച്ചവടക്കാർക്കുള്ളത്. Keralavision news, Thiruvananthapuram.